ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ അറസ്റ്റ് ഉടൻ ഉണ്ടായേക്കും. എത്രയും വേഗം കസ്റ്റഡിയിലെടുക്കാൻ ADGP H Venkatesh അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകി. രാഹുലിനായി സംസ്ഥാനത്തിന് അകത്തും പുറത്തും വ്യാപക തിരച്ചിൽ തുടരുകയാണ്. അശാസ്ത്രീയ ഗർഭഛിദ്രത്തിന് വിധേയയായെന്ന അതിജീവിതയുടെ മൊഴി ഡോക്ടർമാരും സ്ഥിരീകരിച്ചു.
ADGP H വെങ്കിടേഷിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിന് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് വൈകിപ്പിക്കേണ്ടെന്ന നിർദ്ദേശം അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. ഇതോടെ കേരളത്തിലും തമിഴ്നാട്ടിലുമായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി. പാലക്കാട്, തൃശൂർ, കണ്ണൂർ, എറണാകുളം, തിരുവനന്തപുരം, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. SIT സംഘം രാഹുലിന്റെ പാലക്കാട്ടെ ഫ്ളാറ്റിലെത്തി പ്രാഥമിക പരിശോധന നടത്തി. അതിനിടെ അശാസ്ത്രീയ ഗർഭഛിദ്രം നടത്തിയതിലൂടെ ആരോഗ്യം മോശമായെന്ന അതിജീവിതയുടെ മൊഴി ഡോക്ടർമാരും സ്ഥിരീകരിച്ചു. വീര്യം കൂടിയ മരുന്ന് നൽകിയതിലൂടെ അമിത രക്തസ്രാവം ഉണ്ടായെന്ന് ഡോക്ടർമാർ മൊഴി നൽകി. ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ മരുന്ന് കഴിച്ചത് ആരോഗ്യ പ്രശ്നം ഗുരുതരമാക്കി. തീവ്രപരിചരണ വിഭാഗത്തിലടക്കം കഴിയേണ്ടി വന്നെന്നും വയറു കഴുകിയാണ് ഗുളികയുടെ അംശം ശരീരത്തിൽ നിന്ന് കളഞ്ഞതെന്നും അന്വേഷണ സംഘത്തിന് ഡോക്ടർമാർ നൽകിയ മൊഴിയിലുണ്ട്. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ മരുന്ന് കൈവശപ്പെടുത്തുന്നത് കുറ്റകരമായതിനാൽ രാഹുലിന്റെ സുഹൃത്ത് മരുന്ന് എവിടെ നിന്ന് എത്തിച്ചു എന്നതടക്കം അന്വേഷണ സംഘം പരിശോധിക്കുകയാണ്. പുറത്തുവന്ന ശബ്ദരേഖയുടെ ആധികാരികതയും പരിശോധിക്കും. ഫോൺ സംഭാഷണങ്ങൾ യുവതി മനഃപൂർവ്വം റെക്കോർഡ് ചെയ്തെന്നാണ് രാഹുലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിലെ പ്രധാനപ്പെട്ട വാദം. ഇതോടുകൂടി സംഭാഷണങ്ങളെല്ലാം തന്റേതു തന്നെയാണെന്ന് രാഹുൽ സമ്മതിക്കുകയാണ്. അതിനാൽ ശബ്ദ സാമ്പിൾ പരിശോധന പൂർത്തിയാക്കിയാൽ അത് രാഹുലിനെതിരെയുള്ള നിർണായക ഡിജിറ്റൽ തെളിവാകും എന്ന നിഗമനത്തിലാണ് പോലീസ്. News Malayalam, Thiruvananthapuram.